എന്തൊരു പോലെ മോലപാതക്കാണെങ്കിൽ പറയണ്ടനക്ക് രക്ഷിക്കാൻ പറ്റിയില്ല അതേപോലെ കാര്യം കൊണ്ട് എനക്ക് വേഗം നടക്കാൻ പറ്റില്ല എന്നാലും ഞാൻ ഓടിയാടി എത്തി എത്തിയിട്ട് നനക്ക് അതേപോലെ രക്ഷിക്കാൻ പറ്റിട്ടില്ല അപ്പൊ അമ്മയെന്നൊരു വിളി മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ അപ്പ ഒരു സന്തോഷത്തെ ജീവിക്കാൻ അനുവദിച്ചില്ലല്ലോ കേട്ടത് ഈ പണ്ടായി നരകനായി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാലോ ഞാൻ എല്ലാരോടും പറഞ്ഞിട്ടുണ്ട് കാരണം നമ്മുടെ നാട്ടിൽ കുഴപ്പമുണ്ടാവില്ലല്ലോ എങ്ങനെയൊന്നും ജീവിക്കാലോ ഈ തെണ്ടി എന്നി ആയിക്കോട്ടെനോ ആ തെണ്ടി വന്നത് കൊണ്ടാണ് അനർത്ഥം വന്നത് ഒരു യോഗ്യതയില്ലാതായി മാത്രം ജീവിച്ചാൽ മതി ഇത് വിചാരിക്കുന്നത് എൻ്റെ മോൻ്റെ ജീവനികളടുത്ത് എല്ലാ കൊല്ലുന്നത് വരെ ഞാൻ ഇവിടെ നിക്കും ഉറപ്പ് അന്നേ അവര് കൊല്ലണോ എൻ്റെ മോനെ കൊന്ന കത്തി കൊണ്ട് തന്നെ കൊല്ലണം അതുവരെ ഞാൻ ഇവിടെ നിക്കും ഇനിയും പത്ത് കൊല്ലം തന്നെ വരട്ടെ എന്നിട്ട് എന്നിട്ട് ഞമ്മളെ പണ്ട്രായി നാട് ഞങ്ങൾക്ക് പെൺ നാട്ടിലെ പറഞ്ഞ കേരളം ഫുള്ളും നശിക്കട്ടെ എൻ്റെ വീട്ടിൽ അവൻ്റെ ഭക്ഷണം കഴിച്ചോന്നെ ഈ പണ്ടായി വിച്ച് അങ്ങനത്തെ അവൻ ഒരു നന്ദി ഒരു നന്ദി ഉണ്ടെങ്കിൽ എൻ്റെ ഈ കുടുംബത്തിന് കയറി അങ്ങനത്തെ എല്ലാം സഹാക്കന്മാരോട് ചോദിച്ചോക്കൂ എൻ്റെ വീട്ടിൽ ഒരു ഒരുടെ ചോറ് നിന്നാന്ന് അയ്യോ ഈ ഭാഗത്തുള്ള ഒരു സാമ്രാജ്യവും രക്തത്താൽ പണിതെടുക്കപ്പെട്ടിട്ടില്ല ഒരു ജീവിതവും മറ്റൊരാളുടെ മരണം കൊണ്ട് നേടിയിട്ടുമില്ല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഷേക്സ്പിയർ കിങ് ജോണിൽ എഴുതിയ വരികളാണിവ എന്നാൽ ഇവിടെ പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തതും കിരീടം വെക്കാത്ത രാജാവായി ഇന്ന് വാഴുന്നതും അനേകം നിരപരാധികളുടെ രക്തത്തിൽ ചവിട്ടി തന്നെയാണ് കൊന്നും കൊലവിളിച്ചും നേടിയെടുത്തതാണ് ഇന്ന് കാണുന്ന ആഡംബരങ്ങളെല്ലാം തന്നെ അവിടെ അനാഥരാക്കപ്പെട്ടവരുടെ ജീവിതങ്ങളിലൂടെ ക്രൈം നടത്തിയ യാത്രയിൽ അടുത്തതായി ഞങ്ങൾ ചെന്നെത്തിയത് രമിത്തിന്റെ വീട്ടിലേക്കാണ് സി പി എം പ്രവർത്തകന്റെ മരണത്തിന് പകരമായി രമിത് എന്ന ചെറുപ്പക്കാരന്റെ നെഞ്ചിൽ കത്തി കുത്തി കുത്തിയിറക്കിയപ്പോൾ അനാഥമാക്കപ്പെട്ടത് ഒരമ്മയുടെ ആയുസിന്റെ മുഴുവൻ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിരുന്നു ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ വെച്ച് പിന്നിലൂടെ കഴുത്തെറുത്ത് സി പി എം പ്രവർത്തകർ കൊല ചെയ്ത ബസ് ഡ്രൈവർ ഉത്തമന്റെ മകനായിരുന്നു രമിത്ത് അച്ഛന്റെ മരണശേഷം അമ്മയെയും കുഞ്ഞു പെങ്ങളെയും പോറ്റാൻ രാപ്പകലില്ലാത്ത കഷ്ടപ്പെട്ട ആ പൊന്നുമകൻ ആ നാട്ടുകാർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു പൂർണ്ണ ഗർഭിണിയായ സഹോദരിയുമായി ഡോക്ടറെ കണ്ട് മടങ്ങി വന്ന രമിത്ത് അവൾക്കായി മരുന്ന് വാങ്ങാൻ ഇറങ്ങുമ്പോഴാണ് അമ്മയുടെയും പെങ്ങളുടെയും മുന്നിലിട്ട് വെട്ടി നുറുക്കിയത് സ്വന്തം മകൻ പിടഞ്ഞു തീരുമ്പോൾ അലമുറയിട്ട് കരഞ്ഞ ആ അമ്മയുടെ ശബ്ദം തൊട്ടയൽപ്പകത്ത് വീട്ടിലെ മട്ടുപ്പാവിൽ ഇരുന്ന് ആസ്വദിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വരേക്കും ആ വഴിക്കൊന്നു തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല പിതാവിനെയും മകനെയും കൊന്ന് കത്തികൊണ്ട് തന്നെ എന്നെയും കൊല്ലടോ വിജയ എന്ന് നെഞ്ചു പൊട്ടി ആ അമ്മയുടെ ശാപവാക്കുകൾ പിണറായി കെട്ടിപ്പടുത്ത സാമ്രാജ്യം മുച്ചൂടും തകർക്കുമെന്ന് ഉറപ്പാണ് വയസ്സ് മോക്കും ൂടി മോന് ഒരു വയസ്സിൻ്റെ വ്യത്യാസമാണ് മോള് മൂക്ക് പതിനുവയസ് ഒരാർ സമയം കടിക്കുന്നതാണ് അതുകൊണ്ട് നമ്മൾ ഇവിടെയായിരുന്നു അച്ഛൻ എൻ്റെ ഭർത്താവ് ബസ്സിലാണ് ബസ്സിൽ ബസ് ഓടുന്ന സമയത്ത് തന്നെയാണ് ഡ്രൈവർ ആയിരുന്നു ബസ് ഡ്രൈവർ ആയിരുന്നു അത് ബസ് ഓടിക്കുന്ന സമയത്താണ് പുറകെ കൂടി വന്നിട്ടാണെന്നാണ് ഞാൻ കേട്ടത് കാരണം കഴുത്തിറക്ക് വന്നതെന്നാണ് കേട്ടത് കാരണം അതിനകത്തുള്ളി ആളല്ലോ പോയി കളഞ്ഞു ഭീഷണിപ്പെടുത്തി പോയി കളഞ്ഞു വാഹനത്തിൽ അയാൾ ഡ്രൈവർ സീറ്റിൽ തന്നെയാണ് ആ ഓടുന്ന വാഹനത്തിൽ തന്നെയാണ് ഉണ്ടായത് പിന്നെ അതങ്ങനെ ആയപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടെ തന്നെ സ്ഥിരമായി നിൽക്കാൻ ഇത് എൻ്റെ തറവാട് വീടാണ് ഇതെല്ലാം അപ്പുറത്ത് നമ്മളെടുത്ത വീടാണ് എൻ്റെ ഭർത്താവ് മരിക്കുമ്പോൾ ഈ വീട്ടിൽ തറകെട്ടിട്ട് ഉണ്ടായിട്ടുണ്ട്

റിയില്ല അയാളെല്ലാം ഇതിന്റെ ആണ് അവരെല്ലാം കൂടിയായ വിജയനാണ് ചേച്ചി അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നാണ് പറയുന്നു അങ്ങനെ എന്ന് പറഞ്ഞാൽ പറഞ്ഞ കൊന്നിട്ടില്ലാന്നു മറ്റല്ലേ തള്ളിപ്പോയി അതിനകത്ത് പനക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ പട്ടാപ്പകൽ ഓടുന്ന വണ്ടിയിൽ വണ്ടി ഓടുന്ന വണ്ടിയിൽ വെച്ചിട്ടാന്ന് കീഴൂര് വെച്ചിട്ട് കൈത്തറത്ത് കൊന്നിട്ടും അങ്ങനെ ഒരാളെ കൊന്നിട്ടില്ല എന്നല്ല തല്ലിയത് ആ കേസ് അതിനകത്ത് പിന്നെ ഒന്നും പിന്നെ മക്കളെ പറ്റി ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ മക്കളെ പറ്റി എനിക്ക് ഒരു ഒരു ഒരിതു എനിക്ക് എൻ്റെ മക്കളെ നോക്കാൻ എനിക്ക് ആരും ഉണ്ടായിട്ടില്ല ഞാനിപ്പോൾ കുറച്ച് തുന്നു അത് മോനെ പിന്നെ എസ് എൽ സി പഠിക്കുന്നത് വരെ അത്രയും കഷ്ടപ്പെട്ട് അതിന് ശേഷം അത് മോനെ പേപ്പർ കൊണ്ടു അതിൻ്റെ മോൻ വീട്ടിൽ സാധനം കൊണ്ടോ കൊടുക്കും എന്നിട്ട് അങ്ങനെ ക്ലാസ്സിൽ പോയിട്ട് പ്ലസ് വരെ പഠിച്ചു ഓൻ ട്യൂഷനൊന്നും പോണ്ടോ നല്ലോണം പഠിക്കില്ല പഠിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് പിന്നെ പഠിക്കാൻ ആരംഭം വലിയ തലയിലായിട്ട് പെങ്ങളെ പഠിപ്പിക്കൂ ഓന് ട്യൂഷൻ പൈസ കൊടുക്കൂ എല്ലാം ഇങ്ങനെയെല്ലാം ചതിച്ചു രമിത്തിനോട് ഇവർക്ക് എന്താ ഇത്ര വൈരാഗ്യം വരാനുള്ള കാരണം അതാണൊക്കെ മനസ്സിലാകാത്തത് എൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട്സുമാറാണ് എല്ലാവരോടും മിണ്ടു എല്ലാവരും പറയും ഏടിയൊരു ഉപകാരം ഉണ്ടെങ്കിൽ ആടിയെത്തു ഇങ്ങനെയും കഷ്ടപ്പെട്ടിരുന്നു എന്താ ഇവർക്ക് ഇങ്ങനെ വൈരാഗ്യം എൻ്റെ മോനോട് വന്നിട്ട് മനുക്ക് പറയാനില്ല അച്ഛനൊക്കെ ഒന്ന് ആ മോന് നാട്ടിലെല്ലാം ഇരുമോ എൻ്റെ മോയെ ഓൺ പ്ലസ് ടു കഴിഞ്ഞ് അത് കൂത്ത് പറമ്പ് പ്രൈവറ്റ് ആയിട്ടാണ് പഠിച്ചത് ആ അത് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഒരു പിന്നെ ബോംബേയിൽ ലേച്ചിൻ്റെ ഒരു മുകളിലുണ്ട് അവർ ഒരാടെ ഒരു കമ്പനിയിൽ പിന്നെ ജോലി കിട്ടി അല്ലെങ്കിൽ മറന്ന് പോയി സാറിന് ആ ഒരു ആടെ ഒരു പണി കിട്ടിയിട്ട് ആ കമ്പനിയിൽ മൂന്ന് വരെ ജോലി ചെയ്തിട്ട് അന്നേരം അവൻ്റെ മോള് പണിക്കുന്നേനും അതിൻ്റെ മോളെ കഴിഞ്ഞ് മോ കല്യാണം പറഞ്ഞത് ഇരുപത്തൊന്ന് വയസ്സ് മോക്കും ഇരുപത്തിരണ്ട് വയസ്സ് മോനും അങ്ങനെ ഇരുപത്തൊന്ന് വയസ്സുള്ള മോള് ഇപ്പോൾ അയക്കം അതിൻ്റെ അമ്മയുണ്ടായിരുന്നു അതുവരെ എൻ്റെ അമ്മക്ക് ചെറിയ പെൻഷൻ ഉണ്ട് അതിനെക്കൊണ്ടാണ് നമ്മളങ്ങനെ ജീവിച്ചു പോയത് അങ്ങനെ അമ്മ മരണപ്പെട്ട് മരണപ്പെട്ട് പോയതിന് ശേഷം ഈ കല്യാണം അതൊന്ന് വന്നത് ഓൻ നാട്ടിലില്ലാന്നു പറയുന്നു അങ്ങനെ വന്നതിന് ശേഷം ഇപ്പം കഴിച്ച് വിടാൻ പറ്റില്ല എന്നുള്ള ഇതിൽ നിൽക്കുന്ന സമയത്ത് ഓനങ്ങനെ വി പറഞ്ഞുപോയ അമ്മയും നല്ലതാണെന്നിട്ട് എന്നു കയക്കാം അമ്മ ആരെങ്കിലും അന്വേഷിച്ചോക്ക് അതുവരെ എൻ്റെ വീട്ടിലൊരു ആകൃതിയാക്കി വെച്ചിട്ടേ ഉണ്ടായിക്കുന്നുള്ളൂ ഒരു തേപ്പ് കഴിക്കുകയോ ഒരു കാലത്തൊന്നും ചെയ്തിട്ടൊന്നുമില്ല ഒരു വില്ലക്കാരനാണ് നല്ലൊരു കുടുംബമാണ് അതെല്ലാം എങ്ങനെ അന്വേഷിച്ച് എൻ്റെ ഏട്ടന്മാരെ പറ്റി അന്വേഷിച്ചാലും പറഞ്ഞു സാറും ഒരു അമ്മയൊന്നും പറഞ്ഞിട്ട് അത് നമ്മൾ ഇതിന് ഈ പറമ്പിൽ അതുവരെ ഒരു ലോണില്ലാണ്ട് ഞമ്മൾ പുറത്തേ അങ്ങനെ ഒരു ലോൺ എടുത്തത് ഞാനവിടെ ഇല്ലമ്മേ നമുക്ക് വീട്ടങ്ങനെയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇരുപത്തിരണ്ട് വയസ്സുള്ള മോയെ ഇരുപത്തൊന്ന് വയസ്സുള്ള മോളെ കല്യാണം കഴിച്ചിട്ട് അയച്ചതും അങ്ങനെ പോയി നിന്നു കഴിഞ്ഞ് കുറേ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ ശേഷം എന്റെ സ്ഥലത്ത് പോയതിനെ കുറച്ച് വീണാണ് എന്നിട്ട് അവിടെ നേരം ഗൾഫിലേക്ക് പോയി ഈ ലോണടക്കാൻ പറ്റുന്നില്ല അടുത്ത പൈസ കൊണ്ട് ഗൾഫിലൂടെ സമയത്താണ് ഞാൻ നാട്ടില് വന്നിന് വന്നതിന് ശേഷം അത് ഞാൻ ഇത് കാലിൽ ഒരി പോയ വീണ്ടി കുറേ നെല്ല് പൊട്ടിട്ട് ഓപ്പറേഷൻ അങ്ങനെ ചെയ്ത് ചെയ്ത് ഇവിടെ എത്തി ഒരാറുമാസം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മാസം ഇനി പോകുന്നേനു ആ സമയത്ത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആ സ്റ്റീല് പിന്നെ നമുക്ക് പഴുത്തു അതിൻ്റെ ശരീരത്തിൽ യോജിക്കാത്തതുകൊണ്ട് അത് പഴുത്ത് കഴിഞ്ഞിട്ട് ഇവന് ആ സമയത്ത് പോകാൻ പറ്റിയില്ല പോകാൻ പറ്റാത്തോണ്ട് പിന്നെ നമ്മൾ ആടെ പോയിട്ട് കാണിക്കുന്നു ഞാൻ പറഞ്ഞു ഇനി ഞാൻ മംഗലാപുരത്ത് കാണി ചെയ്യാൻ പറ്റില്ല പിന്നെ അതൊക്കെ പഴുത്തിട്ടുണ്ടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് തലശ്ശേരി ആസ്പത്രിയിൽ ഒരു ബിജുമാൻ ഡോക്ടറില്ല ആ ഡോക്ടറെ കാഴ്ച പറഞ്ഞ് ആ സ്റ്റീല് നിങ്ങളുടെ ശരീരത്തിൽ പിടിക്കാത്തതുകൊണ്ടാണ് കൊണ്ടാണ് അത് ഓപ്പറേഷൻ ചെയ്തിട്ട് എടുത്താൽ ഞാൻ മതി അതിനുശേഷം കാല് കുരുങ്ങനും പഴുപ്പ് മുട്ടിൻ്റെ അടുത്തെത്തിപ്പോയി ഇതിൻ്റെ നമുക്ക് അറിയാണ്ടായിപ്പോയി ആ ഡോക്ടർ പെട്ടെന്ന് മനസ്സിലായില്ല ബിജുമാ ഡോക്ടർക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞവരാണ് അത് ഇനി ഇങ്ങനെ തന്നെ പഴുപ്പ് വന്നു പോയി അതുകൊണ്ട് ചെയ്തിട്ട് അത് ഉണങ്ങുന്നത് വരെ കാത്തു നിൽക്കണം ആ പിന്നെ അത് മോനിക്ക് പോകാൻ പറ്റിയോ പറ്റിയില്ല അങ്ങനെ അത് ചെയ്ത് രണ്ടര മാസം ഞാൻ കിടന്നു പോയി പ്രഷറും ഷുഗറും ഇല്ലാത്തതുകൊണ്ട് ഒരു രണ്ടര മാസം ഞാൻ നല്ലവണ്ണം ഉണങ്ങി പിന്നെ മൂന്നാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ കാരണം ശീലിട്ട് ഒരു വണ്ടിയെടുക്കും ഓടെ കല്യാണം കഴിച്ചാൽ ഓരോ കൂടെ പോവുകയായിട്ട് അവർക്ക് വേറെ ആരു നാട്ടിൽ തന്നെയായിട്ട് എന്റെ മോള് പ്രസവിക്കാൻ നാട്ടിൽ വരാനായി കാലത്ത് വിദേശകന വോക്കർ പിടിച്ച് നടത്താൻ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം പ്രസവിക്കണ ഡിസംബറിൽ ഓളെ പ്രസവത്തിന്റെ ഡേറ്റ് പറഞ്ഞു ഡേറ്റ് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ ആ ഡിസംബർ ജനുവരിയിലേക്ക് ശരിയായി ജനുവരിയിൽ പോകാൻ നമുക്ക് ഒരു ആശ്വാസം വന്നു കാരണം ആ ഒരു നാട്ടിലുണ്ടാക്കും മോനെ മോളെ ഭർത്താവിനാണെങ്കിൽ അന്നേരത്ത് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കൂടുതൽ ഏതോ ജമൂലും അവരോടെ പ്രസവത്തിന് സമീപനം കൊടുത്തില്ല എൻ്റെ മോനെന്തെങ്കിലും അങ്ങനത്തെ ഒരു കുറ്റം ചെയ്യും ഞങ്ങൾക്ക് അതൊന്ന് പുറത്ത് ഞാൻ വിടുവാ ഈ പോണ്ട മോനെയെന്ന് പറയൂ പോണ്ട മോനെ എന്ന് പറയുന്നത് മാത്രമല്ല ഓം പോവുക ഓരോ ഇടങ്ങളിൽ എല്ലാവരും കുടിക്കുമ്പോൾ പോകാൻ ഓടിക്കൂലേ അങ്ങനത്തെ ഓ ഇവക്ക് രാവിലെ ഡോക്ടറൊക്കെ കൂട്ടിക്കൊണ്ടു പോയി ഡോക്ടറൊക്കെ കൂട്ടിക്കൊണ്ടു പോയി വന്ന് ആ മരുന്ന് ഓളെ വെടിയാക്കി മരുന്ന് മേടിക്കാൻ പോയതാണ് ആ ചീട്ടും കഴിഞ്ഞിട്ടുണ്ട് അന്നേരം ആ നിൻ്റെ ചേച്ചിന് മോൾ അങ്ങ് അവിടെ നിൽക്കുന്നു ഓളെ മോള് വേറെ ഒക്കെ പഠിക്കുന്നേ അത് ഞോള് ലീവിൽ വന്നേരം മാമൻ മാവൻ കുറേ കായാലും കണ്ടിട്ട് മറ്റേ റോഡോട് സംസാരിക്കാൻ റോഡ് കടന്നപ്പുറം പോയാൽ വണ്ടി ഇപ്പോൾ പെട്രോൾ പമ്പിൽ വെച്ചതാണ് റോഡിൽ കടന്ന് അങ്ങനെ പോയി റോഡോട് പറത്താനും ഞാൻ ഞാനറിയത്തിണ്ട് ഞാനും എന്റെ മോളും അതിന്റെ താളത്തെ ഏച്ചിയും എല്ലാം നമ്മുടെ ഇവിടെയുണ്ട് വിറ്റത്ത് നേരത്തെല്ലാം വന്നിട്ട് എന്ന് എന്തൊരു പോലെ വാത കണ്ടക്ക് രക്ഷിക്കാൻ പറ്റിയില്ല അതോ കാര്യ കൊണ്ട് എനക്ക് വേഗം നടക്കാൻ പറ്റില്ല എന്നാലും ഞാൻ ഓടിയാടി എത്തി എത്തിയിട്ട് അതനക്ക് അന്റെ മോനെ രക്ഷിക്കാൻ പറ്റിട്ടില്ല അപ്പൊ അമ്മയെന്നൊരു വിളി മാത്രേ ഞാൻ കേട്ടിട്ടുള്ളൂ അപ്പ അമ്മ അമ്മ ഒരു സന്തോഷത്തെ ജീവിക്കാൻ അനുവദിച്ചില്ലല്ലോ കേട്ടു ഈ പെൺ നരകനായി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെന്ന് പറഞ്ഞേരം ഞാൻ എല്ലാരോടും പറഞ്ഞിട്ടുണ്ട് കാരണം നമ്മുടെ നാട്ടിൽ കുഴപ്പമുണ്ടാവില്ലല്ലോ എങ്ങനെയൊന്നും ജീവിക്കാലോ ഈ തെണ്ടി തന്നെ ആയിക്കോട്ടെ ആ തെണ്ടി വന്നത് കൊണ്ടാണ് അനർത്ഥം വന്നത് ഒരു യോഗ്യതയില്ലാതായി മാത്രം ജീവിച്ചാൽ പോരീതി വിചാരിക്കുന്നത് അതപ്പോ പിരിവ് കൊടുക്കൂ അതപ്പോ മെമ്പർഷിപ്പ് മുറിക്കൂ എല്ലാ മക്കളെ പേരിലോ ഈ ഇതികള് വരെ മുറിക്കലുണ്ട് പക്ഷെ അന്നേരം ഓടിപ്പറിയും വേണ്ടമ്മയെ കൊടുക്കണ്ട ഞാൻ പറയും വേണ്ട മോനെ കൊടുത്തേ നക്കിയാണ് ഇത്ര പേരെ വരുന്നേ കൊടുത്തേ അങ്ങനെ കൊടുക്കരാ കൊടുക്കാൻ നമ്മുടെ അടുക്കില്ല ഓനിങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ടല്ലോ എന്നിട്ട് മോന്റെ ജീവ എന്തിനു വേണ്ടിട്ട് ഞാൻ അന്നേരം ചോദിക്കുന്നു എന്തിനു വേണ്ടിട്ട് അനക്കൂറക്കെ വെള്ളം തരുന്നേനോ ഇനി ഒറ്റക്ക് നിക്കേണ്ടി വരുന്നില്ലേ ഇല്ല ആ കൊല്ലുന്നത് വരെ ഞാൻ ഇവിടെ നിക്കു ഉറപ്പ് അന്നേ അവര് കൊല്ലണോ എന്റെ മോൻ എന്റെ മോനൊക്കെ ഒന്നൊക്കെ കത്തിയോണ്ട് തന്നെ കൊല്ലണോ അത് വരെ ഞാൻ ഇവിടെ നിക്കൂ ഞാൻ ആത്തേ മോനെ കിന്നില്ല ഞാനറിയുന്നുണ്ട് ഞാൻ മിറ്റിക്കുന്നുണ്ട് കാണണല്ലോ ഇലോട്ട് പോണണ്ടല്ലോ നിങ്ങൾ അവരെ കാണണ്ടേ എന്നാലല്ലേ അവരെന്നെ കൊല്ലാൻ വരൂ അവരെന്നെ എന്നെ കൊല്ലണോ എന്നിട്ട് ആർത്തി മാറി ഒന്ന് കാരോട് ഒന്നും പറയാൻ നീ ഒന്നും ഞാൻ പറയാത്തത് ഭൂമി പടച്ച ഒരാൾക്ക് ഒരു ഇറും ഇരിയമ്പിന് വരെ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകാനും സക്കുന്നെന്ന് പറയുമ്പോൾ ഏത് നാട്ടിലാണെങ്കിലും വിസക്കുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് ഇപ്പൊ ഞാൻ കുടിച്ചാലെന്ത് ഞാൻ തിന്നാലെന്ത് ഞാൻ എണീച്ചാലെന്ത് ആരും ചോദിക്കാനുണ്ട് എനിക്ക് അല്ല പറ കൊറേ എണ്ണം വേറെ ഉണ്ടെങ്കിൽ സാരമില്ല പെൺകുട്ടികളെ എനിക്ക് ഇട്ടു തന്നെ പിടിച്ചു നോക്കാൻ പറ്റും അവരൊക്കെ എല്ലാവരും കഴിച്ചു വെക്കുന്നത് അവർക്ക് സുഖമായി ജീവിക്കാനല്ലേ ഓ പറഞ്ഞ പോലെ എല്ലാട് നിൽക്കാൻ പറ്റുമോ നമുക്ക് സാറിനെ പിടിക്കാൻ പറ്റുമോ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അവളെ എനക്ക് പറയാൻ പറ്റുമോ അവളെ മനസ്സിലുണ്ടാവും അമ്മ എന്തൊക്കെ നിൽക്കണം എന്ന് പക്ഷെ അങ്ങനെ അപ്പൊ അവര് സമ്മതിക്ക

അപ്പോൾ ഈ ഒരു പെൻഷൻ കൊണ്ട് മാത്രം നമ്മൾ മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് 6 മാസം ആയിട്ട് അമ്മയ്ക്ക് അപ്പോൾ അതുപോലും കിട്ടുന്നില്ല. ഇല്ല പെൻഷനും കിട്ടുന്നില്ല. അപ്പോൾ ഈ അമ്മടെ മറ്റ് ചിലവുകൾ മുന്നോട്ട് പോവാൻ അപ്പമ്മ എന്താ ചെയ്യുന്നത്? ഇരക്ക മൊലെ കുറയെ ചിലവന്ന് നടക്കണ്ട. ഇരക്ക കുറയെ നിന്നേter കാര്യം വേണ്ട. ഇണ്ട് എന്നിടുന്ന ചെറിയ ലൈറ്റ് വെച്ചാൽ കണ്ട സമയമാസം. അതിപ്പോ അതികൊണ്ട് മോള് ചെയ്തിട്ട് ഇരുന്നുണ്ട്. കൈയമസ്ത പെൻഷൻ അടക്കണ്ടതൂടെ ഓളെ വർത്താവ നാട്ടിൽ വന്നതിനു മോനാ നടിച്ചതാണ്. അതിനെ ഇപ്പോ അതെ വെള്ളത്തിൽ തേണ്ടി ആദ അങ്ങനെ റിച്ചിലതെല്ലാം നമുക്ക് ചെയ്യും അതിനൊക്കെ കൊണ്ട് നമുക്ക് വിഷമം തോന്നുന്നില്ല ഡോക്ടറെക്ക് പോന്നെ അതൊരു വലിയൊരു കാര്യമാണ് രണ്ടായിരം മൂവായിരം രൂപ വേണമെങ്കിലും ഇപ്പൊ ഡോക്ടറെ പോയിട്ട് മരുന്ന വലിയ പൈസ ഇല്ല ഇപ്പോഴും കാലിന്റെ ഇവിടുത്തെ ആ സീലിന്റെ അത് തായെന്നു പറഞ്ഞാൽ ജീവിക്കുമ്പോൾ ആ തായേന്ന് ഒരു ഇരുപത് കൊല്ലത്തെ അവധിയാണ് ഡോക്ടർ പറഞ്ഞത് ഇപ്പൊ തന്നെ പത്ത് കൊല്ലാനായിപ്പോയി പോലെ ഈ പിന്നെയായിരുന്നെടുക്കുപോലെ അത് പിന്നെ ഒരു തവണ ഇങ്ങനെ പഴുത്തു നാശായിരിക്കും കാലിന്റെ ഇത് അത്ര പഴുത്തു വന്നു പോയി എന്നിട്ട് എല്ലാരിക്കും ഡോക്ടർ പറഞ്ഞു എല്ലാരിക്കും കൊണ്ടാണ് അമ്മ ഉള്ളിൽ പൊട്ടിയോണ്ടാണ് കറുങ്ങനെ വേറെ മരുന്നായിട്ട് മാറ്റി വെക്കണ്ടേ മാറ്റി വെക്കണ പറഞ്ഞത് ശത്രുന്ന് ജീവിക്കണമില്ല പക്ഷെ ഈ പിടിക്കുന്ന ഒരു ആ ഭഗവാൻ ഈറ്റങ്ങളൊരു അറുതി കൊടുക്കുന്നത് കാണുന്നുണ്ട് മനുഷ്യന്മാർ ആര് കൊടുക്കല്ലോ അതിന് അവര് ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവമില്ലേ ഹായ് നിത്യം രാവിലെയും പൈതരോന്നൂലി വിളക്ക് എത്തിക്കുന്നില്ല എൻ്റെ കഴിവിനനുസരിച്ചിട്ട് ആ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ എനക്ക് ഒരു ഇറമ്പിന് വരെ ആർക്ക് ദ്രോഹം കഴിയൂല അത് നശിച്ചു പോകണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയില്ല ഇപ്പോൾ ഞാൻ ഈറ്റങ്ങൾ നശിച്ചു പോകണമെന്ന് വിചാരിക്കുന്നില്ല ആയിട്ടു എൻ്റെ മോഹനച്ചതി കൈയില്ലേ കയ്യും നടക്കരുത് നമുക്ക് വേറെ ഒന്നുമില്ല ഈ രമിത്ത് മരിച്ചു കഴിഞ്ഞിട്ട് രമിത്തിനെ കൊന്നു കഴിഞ്ഞിട്ടുള്ള ദിവസം പോലും രമിത്തിനോട് രമിത്തിന്റെ മൃതശരീരത്തോട് പോലും പക വെച്ചുകൊണ്ട് ഇവിടെ കടകളൊക്കെ അടച്ച് നമ്മളുടെ ആരമ്യത്തിന് ഇഷ്ടമുള്ളവർ വരാൻ പോലും സമ്മതിച്ചില്ല പ്രതിഷേധിക്കാൻ പോലും സമ്മതിക്കാണ്ട് കടകളൊക്കെ തുറപ്പിച്ചു എന്ന് പറഞ്ഞു വലിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളുടെ കടകളൊക്കെ തുറപ്പിച്ചു ഇന്ന് തുറന്നില്ലെങ്കിൽ നാളെ മുതൽ തുറക്കണ്ട എന്ന് പറഞ്ഞിട്ട് വരാൻ പോലും സമ്മതിക്കാണ്ട് കടകളൊക്കെ തുറപ്പിച്ചു പറഞ്ഞു കുറേ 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 ദിവസം ദിവസം കഴിഞ്ഞതിന് ശേഷം അത് അറിയുന്നു കാരണം ആ പറ്റിയിട്ടില്ല അടക്കാൻ വാശി കഴിഞ്ഞാൽ ദ്രോഹം ഉണ്ട് അടക്ക എന്ന് പറയുന്നത് ഞാൻ പിണറായി വിജയൻ ഇത്രയൊക്കെ പിണറായി വിജയൻ നമ്മുടെ നാട്ടിൽ നിന്നൊരു മുഖ്യമന്ത്രി വന്നിട്ട് പോലും മുഖ്യമന്ത്രി ആയിരുന്നിട്ട് മൂന്ന് വർഷം നാല് വർഷം ആവുമ്പോഴാണ് രമിതിന്റെ മരണം ദിവസം ഈ മോഹനനം കഴിഞ്ഞിട്ട് മോഹനിനെ കൊന്നു കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് രമിതന്റെ മരണം അപ്പൊ മോഹനിനെ കൊന്നു കഴിയുമ്പോൾ നോർമലി ഒരു കൊലപാതകം നടക്കുമ്പോൾ സി പി എം കൊല കൊലപാതകം നടക്കുമ്പോൾ പോലീസിന്റെ ശക്തമായിട്ടുള്ളൊരു കാവലും കാര്യങ്ങളും സുരക്ഷാ ഏർപ്പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ അവിടെ എന്നിട്ടും രമിത്തിനെ കൊല്ലേ കഴിയുന്നുള്ളു ഒരു രാഷ്ട്രീയ കൊലപാതകം കഴിഞ്ഞ് വെറും രണ്ട് ദിവസം കഴിയുമ്പോഴാണ് രമിത് മരിക്കണത്

മൊത്തം ആരായാലും പാർട്ടി നോക്കിയിട്ടൊന്നുമില്ലല്ലോ മോളെ മിണ്ടെന്ന് പറയാൻ ചെയ്യുന്നു ആയിരുന്നു അല്ലല്ലോ അതുകൊണ്ട് എല്ലാവർക്കും ചോദിച്ചു എല്ലാ ഇപ്പൊ ആൺകുട്ടിയിൽ ഇല്ല വിളിച്ചാൽ കിട്ടെ പാർട്ടി നോക്കിയിട്ടൊന്നുമില്ല എല്ലാത്തിനും എത്തും പൈസയും വേണം നോക്കിയിട്ടൊന്നുമല്ല ഒരു കൈമ് പൈസ ഇല്ലെങ്കിൽ മോനെ അസാറും അമ്മയതാൻ്റെ ഇടയ്ക്ക് ഇല്ല എന്നുള്ളൊരു വാക്കന്റെ മോനിത് വരാനോട് പറഞ്ഞു അത് ഞാൻ വിഷമിക്കുന്നതിനാണ് നിങ്ങൾക്ക് പൈസ ഇല്ലാന്ന് പറയും വിഷമിക്കും അങ്ങനെ ആരോടും ഒന്നും പറയില്ല അത്രക്കും നല്ലൊരു കുട്ടിയാണത്

ഒരു ബന്ധു ഇല്ലാത്ത രമ്യതന്നെ പറയുന്നേ എല്ലാം അന്ന് രാവിലെ എന്റെ മോൻ വന്ന് തന്നെ ലോറിയില് പോയി ലോറി പമ്പിൽ നിർത്തിയിട്ടാന്ന് ഞാൻ ചിങ്ങിയുടെ മോനെ പോന്ന് അന്ന് കഴിയുണ്ട് പോലെ കൊന്നിട്ട് അതിനെ ഓരോ അയാൾ കൊന്നേന് അനക്കെന്ത് പോയപ്പാ എന്ന് പറഞ്ഞിട്ട് അന്റെ മോനെ ഇവിടുന്ന് വണ്ടി കഴുകി അതെല്ലാം ചെയ്തിന് എന്തിനു വേണ്ടി ചെയ്ത് നനക്ക് മനസ്സിലാവുന്നില്ല എങ്ങോ വേണ്ടുന്നവര് അവർ പ്രായമുള്ള ഒരാളെ ആരോ കൊന്നേന് അന്റെ മോനെ എന്തിനാ ചെയ്യുന്നു കേസ് ഇപ്പോ എന്താ ഞാനൊന്നും പോയിന്നുള്ളൊരു വിചാരം മനസ്സിൽ വന്നിരുന്നില്ല അവരോട് ആരോടും ഞാൻ ചോദിക്കണം ഇതിലൂട്ട് പോന്നെ ഞാൻ ഞാൻ കണ്ടതല്ലേ അമ്മ കണ്ടായിരുന്നു ഈ ഞാനും എൻ്റെ മോളും എല്ലാം കൂടി എറിയത്ത് നിന്നിട്ടുണ്ട് പോലീസ് അമ്മ പറഞ്ഞിരുന്നു പിണറായി വിജയനോട് എന്താ പറയാനുള്ളത് നമ്മളെ ഇനിയാളി പറയണ്ട് അന്ന് മുതൽ ഇന്ന് വരെ നശിപ്പിക്കുന്നു ഏഹ് ഒരു കൊണ എന്നാ ചെയ്തിന് ഒരു ഒരു കൊണ കൊണ് ഓന അത് അങ്ങനെയാ ഇതിലൂട്ടി ജീവിക്കാൻ ഇല്ലാത്ത നടക്കുവാ ഇല്ലല്ലോ എല്ലാര്ക്കും ഒരു അയാൾ ജെൻസ് വളർന്ന നാട്ടിൽ അയാൾ ഒരു നല്ലൊരു കഴിവ് എല്ലാവർക്കും കൊടുക്കണ്ടേ വേണ്ടേ അതെന്നാ കൊടുത്തിന് അയാൾ ഒന്നും മുഖ്യമന്ത്രി ആയി എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ആളെ കൊടുത്തില്ലോ പറഞ്ഞേ എന്റെ മോനെ രണ്ടായിരത്തി പതിനാറ് മെച്ചൊക്ടോബർ പറഞ്ഞു ആ പതിനാറ് പതിനേഴ് മെയ്യില് ആണ് ആ ബാങ്കിൻ്റെ ഉദ്ഘാടനം ഏത് നമ്മൾ ഈ പമ്പിൻ്റെ അപ്പറാടിയ ബാങ്കിൻ്റെ മേലെ ആ ബാങ്കിൻ്റെ ഉദ്ഘാടനം അന്ന് ഇപ്പം അവിടെ വന്നിന് ഏഹ് അന്നത്തെ ഓരോരിക്കടെ കയറിച്ച് ഇല്ലല്ലോ ഓ ഇല്ലല്ലോ ഓയെ അങ്ങ് ആടീവരന്മാരായമാർ പ്രായോട് ഒരാളുടെ ഒരു തൊണ്ണൂറ് വയസ്സുള്ള ഒരുമാരായന്മാരുണ്ട് ആടേ ആൾ പോയിനല്ലോ പോയില്ല പിന്നെ ഒരു രണ്ട് ഇന്നത്തെ വീട്ടിൽ രണ്ട് കൈയില്ലാത്ത ജന്മനാ കൈയില്ലാത്ത ഇല്ലാത്ത ഒരു പത്തഞ്ചു വയസ്സല്ലേ ആടിയായ പോയിന് അതൊരു പ്രദർശന അല്ലേ പ്രദർശിപ്പിക്കാനില്ല അയാൾക്ക് കഴിയും ഇത് ആൾക്ക് അറിയുന്നുണ്ടാവും ആയിരിക്കും പറഞ്ഞു എനക്ക് ഒരു പറയാം എന്താച്ചാല് അവർ ഓൻ ഓൻ തന്നെ ആളെ ആയിട്ട് അന്നെ പോലെ അനക്കത് മാത്രമേ ഉള്ളൂ ഇനി അനക്ക് അത് മാത്രമേ ഉള്ളു അതേ ഓന് ചെയ്യാൻ പറ്റൂ ഇനി അന്ന ഇനി ഭൂമിന്റെ വേറെ ഇങ്ങനെ തന്നെ ഓൻ ഓൻപെക്കുന്നാണെങ്കിലിങ്ങനെ ശബിച്ചോടുക്കും ഓനുണ്ടല്ലോ അവന്റെ മുമ്പില് ഒന്ന് താങ്ങുന്നു എന്നില്ലേ വളരുന്ന് വേറെ ഒറ്റന് വേറെ കണ്ടില്ലേ അനുഭവിക്കൂ ഇത് അനുഭവിക്കണ്ടിക്കൂല ഇനിയും ഇനിയും രണ്ടര കൊല്ലം ഇവനിയും സഹിക്കട്ടെ എല്ലാവരും സഹിക്കട്ടെ ഇനിയും പത്ത് കൊല്ലം ഇവൻ തന്നെ വരട്ടെ എന്നിട്ട് എന്നിട്ട് ഞമ്മള് പണ്ടായി നാട് പണ്ടായി നാട്ടിൽ കേരളം ഫുള്ള് നശിക്കട്ടെ പത്ത് കൊല്ലവും കൂടി എല്ലാവരും കൂടി പോട്ട് കൊടുത്തിട്ട് പത്ത് കൊല്ലം കൂടി ഇവൻ ഇരുത്ത് എനിക്ക് എന്തെല്ലാം അത് പറയേണ്ടതെന്ന് എനക്ക് അറിയണ മോള് എനക്ക് എൻ്റെ മനസ്സിലുള്ളതാണ് ഞാൻ പറഞ്ഞത് തെറ്റും ശരിയാണ് നിങ്ങൾ തീരുമാനിച്ചോ നിങ്ങൾ എനിക്ക് വേണ്ട ഓനെ കൊണ്ട് പറഞ്ഞൊന്നിനു പക്ഷേ എനിക്കണ്ടോ അന്ത് അന്തി ഓർമേല് എൻ്റെ അച്ഛൻ വില്ലേജ് മേനായിരുന്നു എൻ്റെ അച്ഛൻ നമ്മൾ തറവാട് വീടാത് അതെല്ലേനും വീട് ഒരു ചെറിയൊരു വീടേനും തറവാ വില്ലേജിൽ പണിയെടുക്കുന്ന സമയത്ത് അല്ല അച്ഛൻ വില്ലേജ് മേനുണ്ട് പണ്ടത്തെക്കാലം എല്ലാം പിന്നെ കൃഷി കൂടുതലുള്ള സമയത്ത് എൻ്റെ കുഞ്ഞിലാണേ കൃഷി കൂടുതലുണ്ടാവുമ്പോൾ ആ സമയത്ത് റേഷൻ കാർഡ് ബുക്ക് ഈ കൃഷിക്കാർ തരും അങ്ങനെ അല്ല വില്ലേജ് മീനെ എടുക്കും നമ്മളടുത്ത് എപ്പോഴും അരി ഉണ്ടാവും ഓരോരുത്തരുടെ ഗോതമ്പതിന്ന കാലം ഉണ്ടായിരുന്നു അതൊക്കെ അറുപത്തഞ്ചാമത്തെ ആയ സമയം എൻ്റെ കുട്ടിക്കാർക്കാണ് ഞാൻ പറഞ്ഞത് അന്നേരം ഇവൻ കൈസാടായി നടക്കുന്ന കലൂട്ടോ എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചോണെങ്കിൽ ഈ പണ്ടായി വിചാരിച്ച് ഒൻ്റെ ആടെ ഒരു കുമാരാട്ടം ഉണ്ടായിരുന്നു അയാൾ നല്ല മനുഷ്യൻ ഒരു ഈ ബേക്കറി സാധനമുണ്ട് സൈക്കിൾ മില്ല കൊണ്ടുപോകുക അയാൾ അങ്ങനെ അന്നേരം ഇത്രക്കാരും ഇല്ല അങ്ങുന്ന അയാൾ വെല്ലടിക്കുന്ന സമയത്ത് നമ്മൾ ഒളിപ്പോയിട്ട് അയാൾക്ക് എന്ന് പഠിക്കുക പൈസ കൊടുത്താൽ കിട്ടും പക്ഷേ അയാൾ കുട്ടികളോട് എല്ലാം പെരുമാറ്റമൊന്നുമില്ല ഇവൻ അന്നേരം മോഷിക്കണം ഇത് എൻ്റെ എച്ചിൻ്റെ എല്ലാം കൂടെ പഠിച്ച പോയി ആർ സെമിറ സ്കൂൾ ആ പ്രാവശ്യം എട്ടാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു ആർ സെമിറ ഇപ്പന്ന് ഏഴാം ക്ലാസ് വരെ കൊല്ലന പുറമേ ആ ആ സമയത്ത് അങ്ങനത്തെ അവൻ ഒരു നന്ദി ഒരു നന്ദി ഉണ്ടെങ്കിൽ എൻ്റെ ഈ കുടുംബത്തിൽ ഇത് പറയുക ഉള്ള സഹാക്കന്മാരോട് ചോയ്ക്ക് ഒരു വേലായുധനുണ്ട് അങ്ങനത്തെ സഹാക്കന്മാരോട് ചോദിച്ചോക്ക് എന്റെ വീട്ടിൽ ഒരുവരുടെ ചോറ് ഏ നായിയാളെ ഈ ഭാഗത്തുള്ളു അതേ ചെറുതിലേ ഓന അറിയാന്ന് പറയൂ അമ്മയെ കഷ്ടപ്പാടാളോട് പറയാൻ പാടില്ല അമ്മേ നമ്മൾ കഞ്ഞി വെച്ചിട്ടില്ലെങ്കിലും ആരോട് അതെ ഓന ചെറുതിലേ അറിയ അത്രയും വിവരമുള്ളൊരു കുട്ടിയാ നല്ല പക്വതി ഉള്ളൊരു മോനായിരുന്നു ഇപ്പൊ ഒരു ഡോക്ടറെടുക്ക പോണമെങ്കിൽ വരാം ഞാൻ ഏതെങ്കിലും കുട്ടികൾക്ക് വരുക ഡോക്ടർക്ക് അങ്ങനെ പറയേണ്ടതായിട്ട് എന്റെ മോനുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഞാൻ പോണേനുവാ എത്രാണ്ട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ് ഒരാളെ ഒന്നിനു പോവാണ്ട് കഷ്ടപ്പെട്ടിട്ട്